ഉബ്രംഗള ശ്രീ ഐവർ വിഷ്ണുമൂർത്തി ചാമുണ്ഡി ദേവസ്ഥാനത്തിൽ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവം ഞായറാഴ്ച തുടങ്ങും. മുപ്പത് വരെ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Brahmashri Delampady ഗണേശതന്ത്രിയുടെ കാർമ്മികത്വത്തിലായിരിക്കും ഉത്സവത്തിന്റെ ഭാഗമായുള്ള വൈദിക ചടങ്ങുകൾ നടക്കുക. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശാഭിഷേകവും മുപ്പത് വരെ കളിയാട്ട മഹോത്സവവുമാണ് നടക്കുക. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക ധാർമ്മിക പരിപാടികൾ നടക്കുമെന്നും ഉത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ മുപ്പത് വരെ വിവിധ ധാർമ്മിക സാംസ്കൃതിക പരിപാടിയോട് പരിപാടികളോട് കൂടി നമ്മുടെ കളിയാട്ട മഹോത്സവവും അതിനേക്കാളും മുമ്പ് പുനർപ്രതിഷ്ഠാ മഹോത്സവവും നടക്കാറുണ്ട്. ഇരുപത്തിരണ്ടിന് കുറ്റിപൂജ, ഇരുപത്തി മൂന്നിന് ക്ഷേത്ര തന്ത്രിവര്യരായ ബ്രഹ്മശ്രീ ദേലമ്പാടി ശ്രീ ഗണേശ തന്ത്രി ഇവരുടെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ ഇരുപത്തി മൂന്നിന് ആരംഭിക്കും. ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് പന്ത്രണ്ടിനുള്ള ശുഭമുഹൂർത്തത്തിൽ ശ്രീ ദൈവങ്ങളുടെ പുനർപ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കും. അന്ന് രാത്രി എട്ട് മണിക്ക് ശേഷം ദൈവങ്ങളുടെ നടാവളി അഥവാ നടോതി ഉത്സവം ഉണ്ടാകും.
ഹരിനാരായണ സീരന്തടുക്ക, ചന്ദ്രശേഖരക്കുറുപ്പ്, തമ്പാൻ ആനക്കല്ല്, സുനിൽ അനന്തപുരം, അഖിലേഷ് നഗുമുഖം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.